നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ തൈത്തിരീയോപനിഷത്ത് എപ്പിസോഡ് അറുപത്തിയാറ്. അനന്തരം പ്രജയെ സംബന്ധിച്ച് ദർശനം പറയുന്നു. അമ്മ പൂർവവർണ്ണമാകുന്നു, അച്ഛൻ ഉത്തരവർണ്ണമാണ്. പ്രജ സന്ധിയാകുന്നു, ജനിപ്പിക്കൽ കൂട്ടിച്ചേർക്കുന്നതുമാകുന്നു. ഇനി ദേഹത്തെ സംബന്ധിച്ച ദർശനം പറയുന്നു. താഴെയുള്ള താടിയല്ല് പൂർവവർണ്ണമാകുന്നു, മേലെയുള്ള താടിയല്ല് ഉത്തരവർണ്ണമാണ്. വാക്ക് സന്ധിയാകുന്നു, നാക്ക് കൂട്ടിച്ചേർക്കുന്നതാകുന്നു. ഇങ്ങനെ ദേഹത്തെ സംബന്ധിച്ച ദർശനം എന്നുള്ളവയാണ് മഹാസംഹിതകൾ. യാതൊരാൾ ഇങ്ങനെ വിവരിക്കപ്പെട്ട ഈ മഹാസംഹിതകളെ അറിയുന്നു, അവൻ പ്രജയോടും പശുക്കളോടും ബ്രഹ്മ തേജസ്സോടും ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയവയോടും സ്വർഗലോകത്തോടും സന്ധിക്കുന്നു. വേദങ്ങളിൽ പ്രധാനവും സർവസ്വരൂപനുമായ യാതൊന്ന് ഛന്ദസ്സുകളാകുന്ന അമൃതത്തിൽ നിന്ന് വെളിപ്പെട്ടു. ആ സർവകാമങ്ങൾക്കും ഈശ്വരനായ ഓംകാരം എന്ന ബുദ്ധി കൊണ്ട് ബലപ്പെടുത്തട്ടെ. ഹേ ദേവ, ഞാൻ അമൃതത്തിന്റെ ധാരയിതാവ് ആകുമാറാകട്ടെ. എൻ്റെ നാക്ക് എത്രയും മധുരതരമാകട്ടെ. എൻ്റെ ശരീരം കഴിവുറ്റതായി തീരട്ടെ. ചെവികളാൽ ധാരാളം നന്മ കേൾക്കുവാനും ഇടവരട്ടെ. നീ ബ്രഹ്മത്തിന്റെ ബുദ്ധി കൊണ്ട് മറയ്ക്കപ്പെട്ട കോശമാകുന്നു. ഞാൻ കേട്ടു പഠിച്ചിട്ടുള്ളതിനെ രക്ഷിച്ചാലും. നമസ്കാരം. അടുത്തത് നാളെ.